Hi, hello, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ഫേഷ്യൽ വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. അപ്പോൾ ഞാനിന്ന് യൂസ് ചെയ്യുന്ന ബി വണ്ണിൻ്റെ ഗോൾഡ് ഫേഷ്യലാണ്. ഇതിന് അഞ്ച് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്. ഫസ്റ്റത്തെ ക്ലെൻസിങ്, രണ്ടാമത്തെ സ്ക്രബ്, മൂന്നാമത്തെ ഫേഷ്യൽ ക്രീം, നാലാമത്തെ ഫേഷ്യൽ ജെല്ല്, അഞ്ചാമത്തെ ഫേസ് പാക്കാണ്. ഇനി നമുക്കിതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ക്ലെൻസർ ഫേസിൽ നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഫേസിൽ ഇതുപോലെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. ഫേസിൽ മാത്രമല്ല, നമുക്ക് നെക്കിനും ചെയ്യാം. അപ്പോൾ ഫേസിലും നെക്കിലും ഒരുപോലെ ക്ലെൻസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യുക. സ്പോഞ്ച് വെച്ചിട്ടോ അതുപോലെ തന്നെ ടിഷ്യൂ വെച്ചിട്ടോ നമുക്ക് ഫേസ് ക്ലീൻ ചെയ്തെടുക്കാം. എന്തെങ്കിലും ഓർണമെൻറ്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും നമുക്ക് ചെയ്യാൻ. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ സ്റ്റെപ്പായ സ്ക്രബാണ്. ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നന്നായി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കഴുത്തിലും അതുപോലെ തന്നെ നമ്മുടെ മുക്കിൻ്റെ സൈഡ് ഭാഗത്തും ചുണ്ടിൻ്റെ സൈഡ് ഭാഗത്തും നന്നായി ചെയ്ത് കൊടുക്കുക. കഴുത്തിന് ബാക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ബാക്കിലുള്ള കറുപ്പ് കളർ മാറാനും അതുപോലെ തന്നെ ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്യാനും നമുക്കിത് ഹെൽപ്പ് ചെയ്യും. സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് ഫേസ് ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. ഒരു അഞ്ച് മിനിറ്റോളം ഇത് ആവർത്തിക്കുക. അതിന് ശേഷം നമുക്ക് ഒരു ടിഷ്യൂ വെച്ചിട്ട് നമുക്ക് ഫേസ് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ സ്പോഞ്ച് വെച്ചിട്ടോ ഫേസ് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്തായിട്ട് ഉപയോഗിക്കുന്നത് ഫേഷ്യൽ ക്രീമാണ്. ഇതൊരു എട്ടോ പത്തോ മിനിറ്റ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടൊരു മസാജ് ചെയ്യാം. ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ തന്നെ ഫേസ് നല്ല ഗ്ലോ വയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് ആരുടെയും ഹെൽപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ്. ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നമ്മൾ ഫേസ് സ്പോഞ്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ടോ ക്ലീൻ ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത് ഫേഷ്യൽ ജെല്ലാണ്. അപ്പോൾ നല്ല ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഫേഷ്യൽ ജെല്ലാണിത്. നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മസാജ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ ഈ ഫേഷ്യൽ ജെല്ല് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഈ മഞ്ഞളൊക്കെ ഇടുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടും. നമ്മളത് റിമൂവ് ചെയ്തതിന് ശേഷം സ്കിന്ന് ഒരു മഞ്ഞ ഷെയ്ഡിലിരിക്കുന്നതും കാണാം. ഈ ജെൽ മസാജ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫേസ് നല്ലതുപോലെ സോഫ്റ്റും അതുപോലെ ബ്രൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി സ്പോഞ്ച് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫേഷ്യൽ പാക്കാണ്.
പാക്ക് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മതി. ഇനി നന്നായി ഉണങ്ങിയ ശേഷം നമുക്കൊരു ചെറിയ മസാജ് ചെയ്ത് പാക്ക് റിമൂവ് ചെയ്യാം. പാക്ക് അധികം നേരം ഫേസിൽ വെക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു പത്തോ ഉണങ്ങിയതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ തന്നെ റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു ഫേസ് സിറമാണ്. നമ്മുടെ ഫേസിന് അപ്പോൾ ഒരു നല്ല ബ്രൈറ്റ്നെസ് ആണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫേഷ്യൽ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.